എങ്ങനെ ഉണ്ടാക്കാന്നൊന്നും എനിക്കറിയില്ല. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഞണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കറിയില്ല ഇതിൻ്റെ ABCD ഒന്നും എങ്ങനെയാണ് വെക്കുകയെന്നും കൂടി എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് വെച്ചിട്ടുമില്ല. ആദ്യമായിട്ട് എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ് ഞാൻ ഞണ്ട് കറി വെക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ ഞണ്ട് എന്താക്കുക ഒന്ന് നന്നാക്കി എടുത്തിട്ട് വരാം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരെന്തൊക്കെ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഞണ്ടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും നമുക്കൊന്ന് പരീക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട കുറച്ച് പച്ചക്കറികൾ അരിയണം. അപ്പോൾ ഉള്ളി, തക്കാളി, പച്ചമുളക്. അപ്പോൾ അതരിഞ്ഞിട്ട് സെറ്റാക്കിയിട്ട് നമുക്ക് വേഗം വരാം കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ എടുത്തിട്ടുള്ള 2 സവാള എടുത്തിട്ടുണ്ട്, പിന്നെ 2 പച്ചമുളക്, പിന്നെ 2 തക്കാളി, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി കുഞ്ഞുകുഞ്ഞാന്നരിഞ്ഞത്. അപ്പോൾ ഞാനിതെല്ലാം കൂടി എണ്ണ ഒഴിച്ച് കടുകൊന്നും വറവിട്ടിട്ടില്ല ഗൈസ്. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് നേരെ ഉള്ളീനെ ഇട്ടു, അതുപോലെ തന്നെ പച്ചമുളക് ഇട്ടു, പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് വേഗം ഒന്ന് വാടി കിട്ടും കേട്ടോ. ഉള്ളി വേഗം വാടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വേഗത്തിൽ വാടിക്കിട്ടും. അപ്പോൾ ഞാനിതാ വാട്ടി വാട്ടി ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ചെറിയ കയ്യിലില്ലേ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും കേട്ടോ, ഉള്ളത് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പം ഞാനിതാ അത് കഴിഞ്ഞിട്ട് ഉള്ളി ഒന്ന് വാടി പകുതിയായി വന്നപ്പോൾ ഞാൻ എന്താക്കി തക്കാളി എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വാടിയിട്ട് വരട്ടെ, നമുക്കിവിടെ വെയിറ്റ് ചെയ്തിരിക്കാം കേട്ടോ. പിന്നെ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കുക്കിംഗ് വീഡിയോ കാണുന്നത് കേട്ടോ. കാരണം ഞാനിങ്ങനത്തെയൊന്നും ചെയ്യാറില്ല, അതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, അതുപോലെ തന്നെ ഇത് നമ്മളെ സ്ഥിരം പ്രേക്ഷകരും ഉണ്ടാവും കേട്ടോ. രണ്ടു കൂട്ടരും എന്തായാലും ആദ്യമായിട്ട് ഈ കുക്കിംഗ് വീഡിയോ കാണുന്നത്. കുക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. കാരണം എനിക്കറിയില്ല, ABCD അറിയാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു മേഖലയാണ് കുക്കിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊന്നും പരീക്ഷിക്കാറില്ല. പിന്നെ ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ വെക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബീഫ് കറി, ചിക്കൻ കറി, പിന്നെ മീൻ കറി, ഇതൊക്കെ വെക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ വെജിറ്റബിൾ ആ മേഖല എനിക്ക് തീരെ ഇഷ്ടമില്ല, കാരണം അതൊട്ടും ശരിയാവില്ല. ഇതൊക്കെ എനിക്ക് പിന്നെയും കുറച്ചും കൂടി നന്നായിട്ട് വെക്കാനറിയാം. പക്ഷേ എനിക്ക് പച്ചക്കറികൾ അങ്ങനെ സാമ്പാർ, അവിയൽ അങ്ങനെയൊന്നും എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. എനിക്കിങ്ങനെ മസാല ഇട്ടിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കാനറിയാം. അതിൻ്റെ ഇടയിൽ ഞാനിതാ കുറച്ച് മസാലകളൊക്കെ എടുത്ത് ചേർത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം എൻ്റെ ഒരു ഇതിനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇന്ന എത്ര ഇത് ഇത്ര സ്പൂണ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എത്ര തോന്നുന്നോ അത്ര ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ ഉപ്പ് ഞാൻ കൈ കൊണ്ടാണ് ഇട്ട് കൊടുക്കുക. എനിക്ക് അത് ശീലമായത് കൊണ്ട് എന്തോ എനിക്ക് കൈയും കൊണ്ട് ഉപ്പിട്ടാലേ ശരിയാവുള്ളൂ. സ്പൂണും കൊണ്ടൊന്നും എനിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ റെഡി ആവില്ല. കൈ കൊണ്ട് എടുത്തിട്ട് തന്നെ ഇട്ടാലേ എനിക്കത് റെഡി ആവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിതാ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മസാല ഒന്ന് എല്ലാത്തിലും കൂടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് അല്ല കുറച്ചല്ല, ഞണ്ട് നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ഞണ്ട്, ഫ്രഷ് അല്ല കേട്ടാ, ഓക്കെ എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഈ ഞണ്ടും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാലൊക്കെ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്, പൊട്ടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് വളരെ ചെറിയ കുഞ്ഞു ഞണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ചെറിയ ചെറിയ കാലുകളൊന്നും ഒന്നും ഉണ്ടാവില്ല. ആകെ ഉണ്ടാവുക അതിൻ്റെ ആ ഉടലിൽ മാത്രം എന്തെങ്കിലും ഉണ്ടാവുള്ളൂ, ഇത്തിരി ഇറച്ചിയെങ്കിലും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഞണ്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി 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 അതിലേക്ക് മസാല പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ മസാല ഇട്ടപ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ ഗൈസ്. മല്ലിപ്പൊടി ഞാൻ മറന്നു പോയി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ ഇട്ട് കൊടുത്തത്? മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, മുളക് പൊടി, പിന്നെ കുരുമുളകും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ കുരുമുളക് പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മുളക് പൊടി, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇട്ട് കൊടുത്തത് മസാലയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ വേറൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. മുളക് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ, മുളക് പൊടിയല്ല, കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഞാൻ കുറച്ച് തോനെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് വേവാൻ സമയമെടുക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് തോനെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മളിതാ ഇടാൻ മറന്നിട്ടുള്ള മല്ലിപ്പൊടി ഞാനിതാ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത് ഗൈസ്. മല്ലിപ്പൊടി ഒരു 2-2.5 ടീസ്പൂണ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് തോന്നിയാൽ ഞാൻ ഇട്ട് കൊടുത്തു. എനിക്കങ്ങനെ ടീസ്പൂണും കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കുറച്ച് അത്യാവശ്യം വേണ്ട മാത്രം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. കാരണം ഉപ്പ് നമ്മൾ ഉള്ളി വാട്ടിയ സമയത്തായിരുന്നു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം എന്തായാലും ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. കാരണം വെള്ളം നമ്മൾ ഒഴിച്ചതല്ലേ, അതുകൊണ്ട് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി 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 ഇങ്ങനെ കൊടുക്കുക. ഉപ്പും എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞ് വരട്ടെ. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു 10-20 മിനിറ്റെങ്കിലും നിങ്ങൾ എന്താക്കുക, മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ഞണ്ട് കറി ഇതവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഭൂരിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാത്രി ഭൂരിയും അതുപോലെ തന്നെ ഇത് രാത്രിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്, വൈകുന്നേരം. അപ്പോൾ ഭൂരിയും ഞണ്ട് കറിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.